സംസ്ഥാനത്ത് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ചോദ്യപേപ്പർ ചോർച്ചയാണ്. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവം, ആ സംഭവം സ്ഥിരീകരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി V SHIVANKUTTY. സംഭവത്തിൽ മന്ത്രി DGPക്ക് പരാതി നൽകി. അതേസമയം നടക്കുന്നത് പൊതുവിദ്യാഭ്യാസത്തോടുള്ള വെല്ലുവിളി എന്നുകൂടി മന്ത്രി പറഞ്ഞു. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ യൂട്യൂബിൽ വന്ന സംഭവത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, ദൗർഭാഗ്യകരമായി പോയി നടക്കാൻ പാടില്ലാത്തതാണ് എന്നൊക്കെയും മന്ത്രി പറയുമ്പോഴും DGPക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ഇപ്പൊ എങ്ങോട്ടാണ് ഈ അന്വേഷണം നീളുന്നത് എന്നുള്ളതിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? എന്താണ് മന്ത്രിയുടെ പ്രതികരണം? മന്ത്രിയുടെ വാക്കുകൾ കേട്ട ശേഷം ശാലിനിയിലേക്ക് വരാം. ശാലിനി.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കസ്റ്റം നടപടികൾ സ്വീകരിക്കുവാൻ നമുക്കിന്നിപ്പോൾ ഒരു നിർദ്ദേശം കൊടുക്കാം. എല്ലാ എ ഇഒമാർക്കും ഡി ഒമാർക്കും രഹസ്യമായി ഏതൊക്കെ അധ്യാപകരാണ് നിയമവിരുദ്ധമായി സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പോകുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം അത് അന്വേഷണം നടത്താം, കസ്റ്റമായ നടപടി സ്വീകരിക്കാം എന്ന് മാത്രമല്ല, ഇതിൻ്റെ അന്വേഷണം അവരിലേക്ക് വ്യാപിക്കും. അവരിലൂടെയാണല്ലോ ഇത് പുറത്തു പോകാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അത്തരക്കാരെ കണ്ടുപിടിക്കപ്പെട്ടാൽ അത്തരക്കാരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തോടും വിദ്യാർത്ഥി സമൂഹത്തോടും രക്ഷകർത്താക്കളോടും കടുത്ത വഞ്ചനയാണ് ഈ കൂട്ടർ കാണിച്ചിരിക്കുന്നത്. കേവലം ചെറിയ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്. S S L C English plus one ഗണിത പരീക്ഷകളുടെ ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലുകളിൽ അടക്കം പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, സംസ്ഥാന D G P, cyber cell എന്നിവർക്ക് പരാതി നൽകും. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് അധ്യാപകരാണ്, വിതരണം ചെയ്യുന്നത് സ്കൂളിലെ എച്ച് എംമാരും ടീച്ചർമാരുമാണ്. അവരറിയാതെ ഈ ചോദ്യപേപ്പർ ഒരു ഒരു കാരണവശാലും പുറത്തു പോകാൻ വേണ്ടി പാടില്ല. അപ്പൊ ഇതൊരു നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല മേഖല മേഖലയോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്ന യൂട്യൂബ് ചാനലുകാരും അത് അതുപോലെ തന്നെ സ്വകാര്യ ട്യൂഷൻ വൻ ട്യൂഷൻ സ്ഥാപനങ്ങളും അവർ മനസ്സിലാക്കേണ്ട, അവർക്കൊരു താൽക്കാലികമായിട്ടൊരു ലാഭം കിട്ടുമായിരിക്കും. ആ ലാഭം മാത്രം നോക്കി ഇത്തരത്തിൽ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് ഒരു കൂസലുമില്ലാതെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ പറയുകയാണ്. വലിയ മിടുക്കായിട്ടൊന്നും കാണേണ്ട പിന്നെ കാര്യമില്ല. ഇവിടെ ഞങ്ങൾ DGPക്ക് പരാതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് പരാതി കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം എൻ്റെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട്.
യെസ്, വിദ്യാഭ്യാസ മന്ത്രി DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇത് പൊതുവിദ്യാഭ്യാസത്തോടുള്ള വെല്ലുവിളിയാണ് എന്നാണ് മന്ത്രിയുടെ പക്ഷം. ശാലിനി, ചോദ്യപേപ്പർ ചോർച്ച ചെയ്താലും വിദ്യാഭ്യാസ മന്ത്രി സ്ഥിരീകരിക്കുന്നു, പരാതി നൽകിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണത്തിൽ എന്തെങ്കിലും വ്യക്തമായിട്ടുണ്ടോ? അത് പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടോ? വിവരങ്ങൾ എന്താണ്?
വീണ, മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇക്കഴി നടന്നുകൊണ്ടിരിക്കുന്ന എസ് എൽ സി പരീക്ഷ, അതായത് ഓണപ്പരീക്ഷ അടക്കമുള്ള S S L C plus one plus two പരീക്ഷകളുടെ ചില ചോദ്യപേപ്പറുകളാണ് ഇപ്പോൾ യൂട്യൂബിലൂടെ അടക്കം പുറത്തു വന്നത്. ഈ സാഹചര്യത്തിലാണ് മന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്. എസ് എൽ സി വിഭാഗത്തിൽ, അതായത് പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യപേപ്പറും ഒപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ കണക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറുമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ആരാണ് ഈ ചോദ്യപേപ്പറുകൾ ചോർത്തിയത് എന്നതടക്കമുള്ള ഒരു കൃത്യമായ അന്വേഷണത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടക്കുകയാണ് എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയോടും അധ്യാപകരോടും ഒപ്പം തന്നെ വിദ്യാർത്ഥികളോടും രക്ഷകർത്താക്കളോടുമുള്ള ഒരു വെല്ലുവിളിയാണ് ഈ നടത്തിയിട്ടുള്ളത്. ഇതിൽ ചില അധ്യാപകർക്കടക്കം ബന്ധമുണ്ട് എന്നുള്ള ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. സ്വകാര്യ ട്യൂഷൻ ഏജൻസികളിലും ട്യൂഷൻ സെന്ററുകളിലുമായി ബന്ധമുള്ള അധ്യാപകരുണ്ട്. ഇവരെയൊക്കെ കേന്ദ്രീകരിച്ചിപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ ട്യൂഷൻ സെന്ററുകളുമായി ബന്ധമുള്ളവരോ അല്ലെങ്കിൽ ഈ ചോദ്യപേപ്പറുകൾ ചോർത്താൻ കൂട്ടുനിന്ന അധ്യാപകരോ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇനി ഉണ്ടാകില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി മന്ത്രി നൽകുന്നുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായും മറ്റൊരു തലത്തിലുള്ള അന്വേഷണം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ ഈ ചോദ്യപേപ്പറുകൾ പുറത്തു വന്നത്. ഈ ചോദ്യപേപ്പറുകൾ നൽകിക്കൊണ്ട് ട്യൂഷൻ സെന്ററുകളിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു പ്രവണതയിൽ നിന്നും പ്രാഥമികമായി നിഗമനമായി കാണുന്നത്. പക്ഷെ അതേസമയം തന്നെ ഇനിയിപ്പോൾ എസ് എസ് എൽ സിയുടെ മെയിൻ പരീക്ഷകളടക്കം വരാനിരിക്കുന്ന ഒരു സാഹചര്യം, സമാനമായ രീതിയിലുള്ള നടപടികൾ അപ്പോഴും ഉണ്ടാകും എന്നൊരു ആശങ്ക പൊതുവിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. കഴിഞ്ഞ ഓണപ്പരീക്ഷാ കാലത്തും ഇത്തരത്തിൽ ചോദ്യക്കടലാസുകൾ വിവിധ സൈറ്റുകൾ വഴി പുറത്തു വന്നത് വലിയ രീതിയിലുള്ള വിവാദമായിരുന്നു. ആ പശ്ചാത്തലത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിക്കൊണ്ട് ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളിലേക്കായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് കടക്കുന്നത്.
ഓക്കെ,
ഒപ്പം തന്നെ ഈ ചോദ്യ
തീർച്ചയായും ആവർത്തിക്കാതിരിക്കാൻ സമഗ്ര അന്വേഷണം വേണം, നടപടികൾ എടുക്കണം. കാരണം പൊതുപരീക്ഷ വരാനിരിക്കുന്നു എസ് എസ് എൽ സി.